എൻ്റെ പേര് അഷ്റത്ത് എം. ഞാൻ മലപ്പുറം LD റാങ്കിൽ 175 ആണ്.
നമ്മള് ഒന്നുമില്ല, സന്ദീപ് സാറേ നിങ്ങൾ പൊളിയാ, വേറെ ഒന്നും പറയാനില്ല. എന്താ വെച്ചാല് ഞാൻ സത്യം പറഞ്ഞ ഒരു വട്ടപൂജയായിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു അക്കാഡമി നീ അവിടെ പോകുന്നുള്ളത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഫസ്റ്റ് ക്ലാസ് അനിൽ സാറെ ക്ലാസ് ആയിരുന്നു, മറക്കാൻ പറ്റൂല. നമ്മള് സാറെ കൂടെ നമ്മളും ഒരു ട്രിപ്പ് പോയൊരു ഫീലായിരുന്നു ക്ലാസ്.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ BEST ACADEMY തന്നെയാണ്. നമുക്ക് ഇത്രയും അധികം നമുക്ക് പഠിക്കാനാണെങ്കിലും നമുക്കൊരു മെന്റൽ സപ്പോർട്ടും എല്ലാം നമുക്ക് അവിടെ നിന്നിട്ടുണ്ട്. അത് സന്ദീപ് സാറും ഇവിടുത്തെ ടീച്ചേഴ്സും പിന്നെ നമ്മുടെ സ്റ്റാഫ് പിന്നെ ഇത്രയും സപ്പോർട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വിജയം എനിക്ക് കൈവരിക്കാൻ പറ്റിയത്. പിന്നെ ഇവിടുത്തെ മെറ്റീരിയൽസിൻ്റെ കാര്യം എന്തായാലും നമ്മൾ എടുത്ത് പറയണം. നമ്മുടെ വേറെ ഒരു ബുക്കും നമ്മൾ പഠിക്കുകയോ ആക്കുകയും ചെയ്തിട്ടില്ല. നമ്മുടെ ബെസ്റ്റിൻ്റെ ബുക്ക് മാത്രം, ഇവിടെ തരുന്ന മെറ്റീരിയൽസ് അത് മാത്രമാണ് ഞാൻ മുന്നിൽ വെച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വിജയം ലഭിക്കാൻ സാധിച്ചത്. എന്തെന്നാലും ഒരുപാട് സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടിയും ഞാനിന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിലൊരേ ഒരു കാരണം BEST ACADEMY തന്നെയാണ്. Thank you, thank you so much.
പോവതെങ്ങ് ദൂരെ ചിന്തിയുറയുന്നേ.